സംസ്ഥാനത്ത് ഇന്നും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പിലുള്ളത്. വട മധ്യവടക്കൻ മേഖലകളിൽ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് എടുത്തു പറയുന്നത്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ഉമേഷ് ചേരുകയാണ്. ഉമേഷ്, കനത്ത മഴയാണോ കൊച്ചിയിൽ?
അജിംഷാദ്, രാവിലെ വരെ കനത്ത മഴയായിരുന്നു. ഇപ്പോൾ അല്പം ശമനമുണ്ട്. പക്ഷേ മഴ വിട്ട് നിൽക്കുകയാണെന്ന് പറയാൻ കഴിയില്ല. ചാറ്റൽ മഴ ഇപ്പോഴുമുണ്ട്. അന്തരീക്ഷം തെളിഞ്ഞിട്ടില്ല. ഇനിയും മഴ കൂടുതൽ കനക്കും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ വ്യക്തമാവുക. ഇന്നലെ രാവിലെ മുതൽ, യഥാർത്ഥത്തിൽ ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയതാണ് ഈ കൊച്ചിയിലെ എറണാകുളം ജില്ലയിൽ പരക്കെ മഴയുണ്ട്. അത് രാത്രിയിലൊക്കെ കൂടുതൽ ശക്തമായി. ഇതേ തുടർന്ന് ഈ കിഴക്കൻ മേഖലയിലാണ്, ജില്ലയുടെ കിഴക്കൻ മേഖല, പ്രത്യേകിച്ച് കോതമംഗലം ഭാഗത്തൊക്കെ വലിയ തരത്തിൽ മഴ പെയ്തതിനെ തുടർന്ന് അവിടെ പൂയംകുട്ടി, മണികണ്ഠൻ ചാൽ, ചപ്പാത്ത് പ്രദേശങ്ങളിലൊക്കെ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഈ ചപ്പാത്ത് മുങ്ങിയത് കൊണ്ട് തന്നെ ഇതിനപ്പുറമുള്ള ആറ് ഏഴ് വാർഡുകൾ, അവിടെ കുട്ടമ്പുഴ പഞ്ചായത്താണ്, കുട്ടമ്പുഴ പഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ, ആറ് ഏഴ് വാർഡുകളിലുള്ളവരെല്ലാം ഒറ്റപ്പെട്ട അവസ്ഥയുണ്ടായി. ഇവിടെ കട ജങ്കാർ സർവീസ് ഉണ്ടായിരുന്നു, ബ്ലാവന പൂയംകുട്ടി ജങ്കാർ സർവീസ്. ആ ജങ്കാർ സർവീസ് നിർത്തിവെക്കേണ്ടുന്ന അവസ്ഥ വന്നു. നിലവിൽ അവിടെയുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത് കടത്ത് വഞ്ചിയിലാണ്. അത്തരത്തിലാണ് ആളുകളെ, ഒരുപക്ഷെ ആശുപത്രി യാത്രക്കാരടക്കം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അവരെയൊക്കെ ഇത്തരത്തിൽ കടത്ത് വഞ്ചിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത്. ഇടുക്കി ജില്ലയിലെ മൂന്ന് ഡാമുകൾ തുറന്നിട്ടുണ്ട്. കല്ലാർകുട്ടിയും പാമ്പളയും മലങ്കര ഡാമിൻ്റെയൊക്കെ ഷട്ടർ തുറന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് ഈ മൂവാറ്റുപുഴയാറിലും പെരിയാറിലും ഒക്കെ ജലനിരപ്പ് ഉയരും എന്ന നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ പുഴയുടെയൊക്കെ കരയിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവരോടൊക്കെ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ പ്രത്യേകിച്ച് ഈ സ്ഥിരം പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു ഭാഗമാണ് ഈ കാക്കനാട് കീരേലിമല എന്ന് പറയുന്ന സ്ഥലം. കീരേലിമലയിൽ സ്ഥിരം മണ്ണിടിച്ചിലുണ്ടാകാറുണ്ട്. ഇന്നലെ രാത്രിയും അത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായി. അവിടെയുള്ള രണ്ട് കുടുംബങ്ങളെ ഈ ഭാഗത്ത് തന്നെയുള്ള തൃക്കാക്കര നഗരസഭയ്ക്ക് കീഴിലുള്ള വ്യവസായ പാർക്കിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. അവിടേക്ക് രണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മറ്റെവിടെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങേണ്ട സാഹചര്യം നിലവിലില്ല. പക്ഷേ ജില്ലാ ഭരണകൂടം സജ്ജമാണ്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ജില്ല സജ്ജമാണ് എന്ന് ജില്ലാ കളക്ടർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ തരത്തിൽ ആണ് ഇപ്പോൾ മഴ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നേരിയ ചാറ്റൽ മഴയാണ് ഈ നഗരത്തിൽ ഉള്ളത്. നഗരത്തിലെവിടെയും വെള്ളക്കെട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത്. മറ്റ് സാധാരണ വെള്ളം കയറുന്ന, അപ്രതീക്ഷിതമായി വലിയ തരത്തിൽ മഴയൊക്കെ പെയ്താൽ വെള്ളം കയറുന്ന പല ഭാഗങ്ങളുണ്ട്. അവിടെയൊന്നും ഇപ്പോൾ വെള്ളക്കെട്ടില്ല. എന്നാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കോതമംഗലത്ത് കിഴക്കൻ മേഖലയിലാണ് ഇത്തരത്തിൽ വെള്ളം കയറുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും കൊച്ചിയിൽ ശക്തമായ മഴ തുടരുന്നു.
ആദിവാസി മേഖലകളിലേക്കൊക്കെ ഉള്ള ഗതാഗതം പൂർണ്ണമായും നില
താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും അപകടകരമായ ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് അറിയുന്നത്.